Soft voice, strong soul, infinite spark. Welcome to Meera Spark.
Hello guys, welcome back to my YouTube channel.
പിന്നെ മുകളിലേക്ക് കയറുമ്പം കൂടെ നിൽക്കുന്നവരെ നോക്കുക. കാര്യം താഴേക്ക് ഇറങ്ങുമ്പോഴും അവരുണ്ടാവും സപ്പോർട്ട് ചെയ്യാൻ. അല്ലെങ്കിൽ മുകളിൽ ഇവരെ നോക്കാതെ പോയി കഴിഞ്ഞാൽ താഴേക്ക് വരുമ്പോൾ ആരും നിങ്ങളെ നോക്കില്ല, അത്രേ ഉള്ളൂ.
നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും, mohanlal ഇന്, അതായത് നമ്മുടെ എല്ലാ ലാലേട്ടന് ദാദാ സാഹിബ് ഫാൽക്കെ award കിട്ടിയിട്ടുണ്ട്. അതായത് ഇത് ഇന്ത്യൻ സിനിമയിൽ തന്നെ ഹയസ്റ്റ് റെക്കഗ്നീഷൻ ആയിട്ടുള്ള ഒരു അവാർഡാണ്. ഇപ്രാവശ്യം അത് ലാലേട്ടനാണ് കിട്ടിയിട്ടുള്ളത്. സെപ്റ്റംബർ ഇരുപതാം തീയതി ശനിയാഴ്ചയാണ് ഈ ഒരു അവാർഡിൻ്റെ കാര്യങ്ങളും മറ്റും എല്ലാവരും അറിഞ്ഞ് ലാലേട്ടനത് സ്വീകരിക്കുകയും എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മളത് വീഡിയോയിലൊക്കെ കാണുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇത്രയും റെക്കഗ്നീഷനിൽ ഹയസ്റ്റ് പൊസിഷനിലുള്ള റെക്കഗ്നീഷനൊക്കെ കിട്ടുന്ന ഈ ഒരു വ്യക്തി എന്തിനാണ് ഏറ്റവും ചീപ്പായിട്ടിപ്പം നിന്നുകൊണ്ടിരിക്കുന്ന ബിഗ് ബോസിൽ ആങ്കറായിട്ട് പോയിരിക്കുന്നത്? Biggboss എന്തിനാണ് ഈ ഇദ്ദേഹം, ഈ ഒരു വ്യക്തി എന്തിനാണ് Biggboss ചെയ്യുന്നത്? എൻ്റെ ഒരു കാഴ്ചപ്പാട് അനുസരിച്ച് ഏറ്റവും നിലവാരം കുറഞ്ഞ ഒരു സീസണാണ് ഈ ഒരു Biggboss season seven. ഇവിടെ എന്ത് കാര്യമാണ് സമൂഹത്തിലേക്ക് ഇവിടെ കൊടുക്കുന്ന മെസ്സേജ് എന്താണ്? ഒരു നല്ലൊരു ഫ്രണ്ട്ഷിപ്പോ അല്ലെങ്കിൽ നല്ലൊരു വ്യക്തികളുമായിട്ടുള്ള ബോണ്ടോ ഒന്നും നമുക്ക് സീസണിലെ ബിഗ് ബോസിൽ നമുക്കിതൊന്നും കാണാൻ പറ്റുന്നില്ല. എന്ത് അതായത് ലെസ്ബിയൻ കപ്പിൾസിനെയും മറ്റ് ഗെയ് ആയിട്ടുള്ള ആൾക്കാരെയും എല്ലാവരെയും കൊണ്ടുവന്നു കഴിഞ്ഞിട്ട് എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്? Biggboss ഈ ഒരു വർഷത്തെ ഈ ഒരു സീസണിലെ Biggboss എന്ത് മെസ്സേജാണ്, എന്ത് പുരോഗമന ചിന്താഗതിയുടെ മെസ്സേജാണ് സമൂഹത്തിന് കൊടുക്കാൻ ഇവർ ഉദ്ദേശിക്കുന്നത്? വളരെ കഷ്ടം തന്നെയുണ്ട്. അതിന് അവർ തലപ്പത്തിരുത്തിയിരിക്കുന്നത് മലയാളികൾ അത്രമേൽ സ്നേഹിക്കുന്ന, മലയാളികൾ എന്നല്ല ഇന്ത്യ ഒന്നടങ്കം അത്രമേൽ സ്നേഹിക്കുന്ന ഒരു ആരാധിക്കുന്ന ഒരു വ്യക്തിയെയാണ് അവിടെ തലപ്പത്ത് കൊണ്ടിരുത്തിയിരിക്കുന്നത്. ആ ഒരു വ്യക്തിയുടെ പേര് കൂടി, അതായത് ലാലേട്ടൻ്റെ ആ ഒരു പേര് കൂടി ഈ ഒരു ഷോയിലൂടെ കളഞ്ഞു കുളിക്കുകയാണ് ചെയ്യണത്. ഈ ഒരു ഷോയിലൂടെ ലാലേട്ടനെ തെറി വിളിക്കുന്ന ആൾക്കാർ വരെ ഉണ്ട്. നമുക്ക് ഓരോരോ ആൾക്കാരുടെ റിയാക്ഷൻ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ പറ്റും. അത്രയ്ക്ക് നിലവാരമില്ലാത്തൊരു ഷോ ആയിട്ടാണ് Biggboss നടന്നുകൊണ്ടിരിക്കുന്നത്. എത്രമാത്രം വിവരമുണ്ടായിട്ടാണ് അത്രയും, അതായത് ലാലേട്ടനെ പോലെ ഒരു വ്യക്തിയെ കൊണ്ട് അനുമോളുടെ പ്ലാച്ചി എന്ന് പറയുന്ന ആ ഒരു ഡോളിനെ തിരിച്ചു കൊടുക്കുന്നു. ഇതൊക്കെ എന്താണ്, ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത്? ഇതൊക്കെയാണോ ഗെയിം?
ഇതാണ് ഒരു റിയാലിറ്റി ഷോ. ഒന്നുമല്ലെങ്കിലും ആ ഒരു വ്യക്തിയുടെ റെപ്യൂട്ടേഷനെങ്കിലും നോക്കണ്ടേ ഇതൊക്കെ അയാളെ കൊണ്ട് ചെയ്യിപ്പിക്കുമ്പോൾ? ബാക്കിയുള്ളവർ ഇത് എന്ത് രീതിയിലാണ് എടുക്കുന്നത്? പ്രേക്ഷകരായിട്ടുള്ള, അതായത് mohanlal ഇനെ ആരാധിക്കുന്ന, ബഹുമാനിക്കുന്ന, ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട് നമ്മുടെ ഇടയിൽ, ഇല്ലേ? അപ്പം അവർക്കൊക്കെ ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ? അവരൊക്കെ ഇത് ഏത് രീതിയിലാണ് എടുക്കുന്നത് എന്നൊക്കെ ആലോചിക്കണ്ടേ? ഷോയ്ക്ക് വേണ്ടി അവർ കണ്ടന്റ് ആക്കി കൊടുക്കുമ്പം, അതായത് ലാലേട്ടൻ വന്ന് കൊടുക്കുമ്പോൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ എന്നുള്ള രീതിയിൽ വീക്കെൻഡ് എപ്പിസോഡിൽ കൊടുത്തൊരു സംഭവമാണ് അനുമോളുടെ പ്ലാച്ചി എന്ന് പറഞ്ഞ പാവേനെ ലാൽ സാറിനെ കൊണ്ട് തിരിച്ചു കൊടുപ്പിച്ചു. എന്താ നോക്കണേ. പിന്നെ അവിടെ എന്താ പറയുക, എയ്റ്റീൻ പ്ലസ് ആയിട്ടുള്ള ഒരുപാട് ടോക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതെല്ലാം Biggboss പുറത്ത് വിടുന്നുമുണ്ട്. ചെറിയ കുട്ടികളടക്കം കാണുന്ന ഈ ഒരു ഷോ എന്തിനാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വിടുന്നത്? പല പല കുൽസിത പരിപാടികളും അതിനുള്ളിൽ നടക്കുന്നുണ്ട്. ഇതെല്ലാം Biggboss പുറത്ത് വിടുന്നുമുണ്ട്. എന്തിന്? കണ്ടന്റിന് വേണ്ടിയോ? എന്തിന്? കണ്ടന്റിന് വേണ്ടിയോ? അതോ റീച്ചിന് വേണ്ടിയോ? ഇതൊക്കെ കൊച്ചു കുട്ടി ഇതൊക്കെ കൊച്ചു കുട്ടികൾ മുതൽ ഫാമിലി ആയിട്ട് വീട്ടിലിരുന്ന് കാണുന്ന, അതായത് നമ്മുടെ സ്വീകരണ മുറിയിൽ ടി വിയിൽ വരുന്ന പ്രോഗ്രാമല്ലേ? അപ്പം എന്ത് നിലവാരമാണ് ഇതിനുള്ളത്? എന്ത് പുരോഗമന ചിന്താഗതിയാണ് ഇവരിവിടെ സമൂഹത്തിന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്? നിങ്ങൾക്കറിയെങ്കിൽ എനിക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരുമോ? എനിക്കിത് കണ്ടിട്ടൊന്നും മനസ്സിലാവണില്ല. എന്തായാലും എനിക്ക് വളരെയധികം സങ്കടമോ പുച്ഛമോ ഒക്കെ തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് mohanlal ഇനെ കൊണ്ട് ഒരു ജസ്റ്റ് ഒരു ചെറിയൊരു പാവേനെ വരെ തിരിച്ചു കൊടുപ്പിച്ചിരിക്കുക. ഇതൊക്കെ ഒരു കണ്ടന്റാണ് ആ ഷോയിലെ. ഒന്ന് ആലോചിച്ച് നോക്കൂ ഈ ഒരു ഷോയിന്റെ നിലവാരം. നിങ്ങൾക്കിതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തിക്കോളൂ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരിക്കും ബൈ. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. എങ്കിൽ ഒരിക്കൽ കൂടി ബൈ.